ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് എന്താണെന്നറിയാമോ? ചോറിൻ്റെ കൂടെ നമുക്ക് ഒഴിച്ചുകറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു mathanga curry. ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ടാന്ന് തന്നെയല്ല, വളരെ കുറച്ച് ചേരുവകൾ മതിയേ ഈ കറി തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ആ കറിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാമേ. ഞാൻ മത്തങ്ങ ഈ ഒരു വലിപ്പത്തിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നത് ഒരു അഞ്ഞൂറ് ഗ്രാമാണ് കേട്ടോ. മത്തങ്ങയുടെ തൊലിയെല്ലാം ചെത്തി മാറ്റിയ ശേഷം അഞ്ഞൂറ് ഗ്രാം ഉണ്ടായിരുന്നേ. നിങ്ങൾ കണ്ടോന്നറിയത്തില്ല, ഞാൻ ആ മത്തങ്ങയുടെ തൊലി കൊണ്ട് നല്ലൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ, നല്ല ടേസ്റ്റാണേ. പിന്നെ അതിലോട്ട് ഞാൻ ചേർത്തത് ഒരു അഞ്ചാറ് കൊച്ചുള്ളി അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളക് നടുവേ ഒന്ന് ചെറുതായിട്ട് കീറി കൊടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഒന്നേകാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്യണേ. മത്തങ്ങ വളരെ പെട്ടെന്ന് വെന്ത് പാകമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ആ മൂടി മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മുകളിൽ കിടക്കുന്ന ചില കഷ്ണങ്ങൾ വേവാതിരിക്കും. ഇപ്പം നമ്മുടെ മത്തങ്ങയൊക്കെ എല്ലാം വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് അതിനകത്തെ ഒരു അഞ്ചാറ് കഷ്ണം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ആ തവിയുടെ ആ ചുവട് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയേ. അങ്ങനെ ഉടച്ചു കൊടുക്കുന്നത് കൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. ആ കറി നന്നായിട്ട് കുറുകി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മുടെ ആ കറിയുടെ ചാറിനൊക്കെ നല്ല കുറേ കൂടി ഒരു മത്തങ്ങയുടെ ഒരു ഫ്ലേവർ കിട്ടുകയും ചെയ്യുവേ. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അല്ലാതെ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ ഓരോ വീഡിയോയും ഹൈപ്പ് ചെയ്യുകയും കൂടെ ചെയ്താൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഇപ്പം ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ആ തേങ്ങ അരച്ച ജാറിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് അതും കൂടെ കലക്കി ഇതിൻ്റെ ഒപ്പം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പൊക്കെ എല്ലായിടത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പക്ഷേ തീ വളരെ കുറച്ചേ ഇടാവുള്ളേ. ഒരു കാരണവശാലും ഈ അരപ്പ് തിളച്ചു പോകാനിടയാവരുത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാവുകയേ ചെയ്യാവുള്ളൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പം ആ ഒരു പാകം അറിയുന്നത് നമ്മൾ ഇളക്കി കൊടുക്കുന്ന ആ ഒരു തവി, തടിത്തവിയാണേലും സ്റ്റീൽ തവിയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ആവി വരുന്ന ഒരു പരുവമുണ്ട്. അതുവരെ നമ്മൾ ചൂടാക്കാൻ പാടുള്ളൂ കേട്ടോ. ഒന്ന് തിളയ്ക്കാനൊന്ന് തുടങ്ങുമ്പോഴത്തേക്ക് അത് നിർത്തണം.
അങ്ങനെ തിളച്ചു പോകാതിരിക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ഫ്ലെയിമിൽ ഇടുക എന്നുള്ളതും പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക എന്നുള്ളതും മാത്രമാണേ. തിളയ്ക്കാൻ പാടില്ലെങ്കിലും നമ്മുടെ അരപ്പ് വെന്തല്ലേ പറ്റുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ പച്ചച്ചുവ വരത്തില്ലേ. ചെറിയ ഫ്ലെയിമിൽ വെച്ചിരുന്ന് നമ്മുടെ കറിയൊക്കെ ഇപ്പം നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി. ഇപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പം ഉപ്പ് കുറച്ച് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയും താളിച്ചൊഴിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒന്നാം തരം mathanga curry റെഡി. ഇനി നമുക്ക് കറിക്ക് താളിക്കാനുള്ളതൊക്കെ ഒന്ന് എടുക്കാമേ. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ഒന്ന് മുറിച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ആവശ്യത്തിന് മൂത്ത് കഴിയുമ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വലിയ ചൂടൊന്ന് പോയി കഴിയുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആ താളിച്ച് വെച്ചിരിക്കുന്നതിലോട്ട് ചേർത്ത് ആ മുളക് പൊടിയുടെ പച്ചച്ചുവയൊന്ന് മാറുമ്പോഴേക്കും ആ കറിയിലോട്ട് ചേർത്ത് അങ്ങോട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ mathanga curry റെഡി. എന്തെളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.